സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു ജനകീയ സ്ഥലനാമത്തിൻ്റെ നിരുക്തിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ പേര് കാരപ്പറമ്പ്. കാര ചേർന്ന നിരവധി സ്ഥലനാമങ്ങൾ നമുക്കുണ്ട്. കാരയും കാരിയും ഒക്കെ ചേർന്ന നിരവധി സ്ഥലനാമങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഓരോ സ്ഥലത്തെയും കാരയ്ക്ക് ഓരോ തരം അർത്ഥമാണ് നമുക്ക് ഉള്ളത്. ഇപ്പോൾ കാരയെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കാരമരമാണ്. നമ്മൾ ചെറുപ്പകാലത്ത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വളരെ കൗതുകപൂർവ്വം പിന്നെ ഈ പഴമായി തിന്നുകയും പച്ചയായി അതിനെ ഉപ്പിലിട്ട് ഒക്കെ കഴിക്കുന്ന കാര എന്ന് പറയുന്ന കാരപ്പഴം, അതിനെക്കുറിച്ചൊരു പാട്ട് തന്നെയുണ്ട്, കാരകാരപ്പഴം കാക്ക കൊത്തിപ്പോയ കഥയൊക്കെ നമ്മൾ സിനിമാ പാട്ടിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുണ്ട്. അതുകൂടാതെ മുള്ള് ഉള്ള ഒരു തരം കാരയുണ്ട്. മുൾക്കാര എന്ന് പറയും, മുള്ളങ്കാര എന്ന് പറയും. ആ മുള്ളങ്കാര സാധാരണഗതിയിൽ സൂതികാ ചികിത്സയിൽ അത് കുറുക്കി കൊടുക്കാറുണ്ട്. അതിൻ്റെ ഇലയ്ക്ക് ഏറെ ഔഷധ ഗുണമുണ്ട് എന്നും മസിൽ പെയിനൊക്കെ വളരെ നല്ലതാണ് എന്നും അതുകൊണ്ടത് സൂതികാ ചികിത്സയിൽ കുറുക്കി കൊടുക്കുന്ന ഒരു സമ്പ്രദായവും സാധാരണ തെക്കൻ കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്. മറ്റൊരു കാരയുള്ളത് ഒരു നാടൻ കളിയുമായി ബന്ധപ്പെട്ടതാണ്. അതിനെക്കുറിച്ച് നമ്മുടെ പിന്നെ ആരോമൽ ചേകവരുടെ ഉണ്ണിയാർച്ച പിന്നെ കൂത്തിന് പോയ പാട്ടിൽ, അതായത് പുത്തരി അംഗം എന്നുള്ള പേരിൽ ആ പാട്ട് സമ്പൂർണ്ണമായി ശേഖരിച്ചിട്ടുണ്ട് നമ്മുടെ തിക്കുറിശ്ശി ഗംഗാധരൻ എന്ന് പറയുന്ന ഗവേഷകൻ അത് പൂർണ്ണമായി ശേഖരിച്ചിട്ടുണ്ട്. അതിനകത്ത് നാല് പേര് ഇതാണ്. നാലും കൂടിയ നടുവഴിയിൽ കര കളിക്കുന്നു കുഞ്ഞുങ്ങള്, കാരപ്പറമ്പും അതു തന്നാണേ, കാരപ്പറമ്പും കൊടുത്തിട്ടുണ്ടേ. കാര കളിക്കുന്നു കുഞ്ഞുങ്ങൾ എന്നാണ് പ്രയോഗം. പറമ്പ് നമുക്കറിയാം, നിരന്ന ഭൂമിക്കാണ് പറമ്പെന്ന് പറയും. കാര കളിക്കുന്നു കുഞ്ഞുങ്ങൾ. അപ്പൊ എന്താണ് ഈ കാരകളി? നമുക്ക് തെക്കൻ കേരളത്തിൽ സാധാരണ പഴയ ഒരു നാടൻ കളി ഉണ്ട്. അതിൻ്റെ പേര് കുഴിപ്പന്ത് കളി എന്നാണ്. പലരും കേട്ടിരിക്കും, പ്രായം ചെന്നവർ കളിച്ചിരിക്കും. ചെറിയ പിന്നെ ഓരോരുത്തരും അഞ്ചു പേര് കളിക്കുന്നുവെങ്കിൽ നിരന്ന ഭൂമിയിൽ അഞ്ച് കുഴി എടുത്തതിന് ശേഷം ഓരോരുത്തർക്കും ഓരോ കുഴി വീതം വീതം വെച്ചെടുക്കും. എന്നിട്ട് ഒരാൾ പന്തുരുട്ടും. ഈ പന്ത് ഏത് കുഴിയിലാണോ വീഴുന്നത് ആ കുഴിയുടെ ഉടമസ്ഥൻ ആ പന്തെടുത്ത് ആരെങ്കിലും എറിയണം. ആ ഏറ് കൊണ്ടാൽ ഏറ് കൊള്ളുന്ന ആളിൻ്റെ കുറിയിലേക്ക് കുഴിയിലേക്ക് ഒരു കല്ല് വീഴും. അല്ല, ഏറ് കൊണ്ടില്ലെങ്കിൽ കുഴിയുടെ ഉടമസ്ഥൻ്റെ കുഴിയുടെ ഉടമസ്ഥൻ ആരാണോ അവിടെ ആ കുഴിയിൽ കല്ല് വീഴും. അങ്ങനെ പത്ത് കല്ല് തികയുമ്പോൾ അയാൾ കളിയിൽ തോറ്റ് കളിയിൽ നിന്ന് പുറത്താവും. അതാണ് കുഴിപ്പന്ത് കളിയുടെ ഒരു തെക്കൻ സ്വഭാവം. ഇത് പലയിടത്തും പല രീതിയിലാണ്. തെക്കൻ സ്വഭാവത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ കളിക്കുന്ന ഒരു രീതിയാണ് ഞാനീ പറഞ്ഞത്. ഇതുകൂടാതെ മറ്റൊരു കാരകളി സാധാരണ നമ്മുടെ ഉത്തര മലബാറിൽ കണ്ടുവരുന്നുണ്ട്. അതായത് തടിയിൽ ചെത്തി മിനുക്കിയ ഒരു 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 നമ്മുടെ ഹോക്കിയുടെ ബാളിൻ്റെ അത്രയും വരുന്ന തടിയിൽ ചെത്തി മിനുക്കിയ ഒരു പന്ത് പിന്നെ അടിച്ചു കളിക്കുന്ന ഒരു രീതി. നമ്മുടെ ഇന്നത്തെ ഹോക്കിക്ക് സമാനമായ ഒരു കളിയാണ്. ഒരുപക്ഷെ ഹോക്കിയുടെ പ്രാകൃത രൂപം അത് തന്നെ ആയിരിക്കാം. അതിനും കാരകളി എന്ന് പറയാറുണ്ട്. അതാണ് കാരപ്പറമ്പ്. അപ്പോൾ നാലും കൂടിയ മുക്കിലാണ് കുട്ടികൾ സാധാരണഗതിയിൽ കളിക്കുക. ചന്തയും കളിപ്പറമ്പ് കളിസ്ഥലവും പണ്ട് കാലങ്ങളിൽ നാലും കൂടുന്ന മുക്കിലാണ് വരിക. കാരണം കളിക്കാൻ വരുന്ന കുട്ടികൾ നാല് ഭാഗത്തു നിന്നും വൈകുന്നേരങ്ങളിൽ ഓടിക്കൂടുകയാണ് പതിവ്. അവർ നടന്നു വരുന്നൊരു നടന്ന് തെളിക്കുന്ന ഒരു വഴി. അതുപോലെയാണ് ചന്തയും. ചന്തയിലേക്ക് നാട്ടുകാരെല്ലാം ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ പ്രദേശത്തിൻ്റെ നാല് ഭാഗത്തുനിന്നാണ് വരിക. അങ്ങനെ നാലും കൂടുന്ന പെരുവഴിയിലാണ് സാധാരണ ചന്തകളും പ്രാചീന കളിസ്ഥലങ്ങളും ഒക്കെ രൂപപ്പെട്ടു വന്നത്. അപ്പം അങ്ങനെ കളിസ്ഥലത്തിൻ്റെ പേരിൽ രൂപപ്പെട്ട ഒരു സ്ഥലമാണ് കാരപ്പറമ്പ് പിന്നെ തുടങ്ങിയ സ്ഥലങ്ങൾ. അതേസമയം മരത്തിൻ്റെ പേരിലും കാരമരം, അതിൻ്റെ പേരിൽ നമുക്ക് നിരവധി സ്ഥലനാമങ്ങൾ രൂപപ്പെട്ടതായി നമുക്ക് ഊഹിക്കാൻ കഴിയും. അതിനെ സംബന്ധിച്ച് നമുക്ക് കിട്ടുന്ന ഒന്ന് രണ്ട് പിന്നെ സ്ഥലനാമങ്ങൾ കൂടി ഞാൻ പറയാം. ഒന്ന് പിന്നെ കാരപ്പുറമാണ്. കാരപ്പുറവും കോഴിക്കോട് തന്നെയാണ്. അടുത്ത് കാരമുക്ക്, അത് തൃശ്ശൂരാണ്, മണലൂർ പഞ്ചായത്തിലാണ്. അടുത്ത് കാരയൂർ, അതും തൃശ്ശൂരാണ്, ചാവക്കാട് താലൂക്കിലാണ്, പൂക്കോട് പഞ്ചായത്തിലാണ്. കാരശ്ശേരി, അതും കോഴിക്കോട്ട് തന്നെയാണ്, പിന്നെ പഞ്ചായത്തിൻ്റെ പേരും കാരശ്ശേരി എന്നാണ്. അടുത്ത കാരക്കുറിശി, അത് പാലക്കാടാണ്, മണ്ണാർക്കാട് താലൂക്കിലാണ്, കാരക്കുറിശ്ശിയാണ് ആ പഞ്ചായത്തിൻ്റെ പേര്. അങ്ങനെ കാരമൂട്, കാരക്കാട്, കാരക്കുന്ന്, കാരമല, കാരക്കാ മണ്ഡപം വരെ. തിരുവനന്തപുരത്തൊരു പിന്നെ കാരക്ക മണ്ഡപം ഉണ്ട്. പിന്നെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനകത്തുള്ളൊരു പ്രധാന സ്ഥലമാണ് കാരക്ക മണ്ഡപം. അപ്പോൾ ഇങ്ങനെ നിരവധി സ്ഥലനാമങ്ങൾ മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും കാര ചേർന്നുള്ള സ്ഥലനാമങ്ങളുണ്ട്. അത് കാരമരത്തിൽ നിന്ന് രൂപപ്പെട്ട, കാരമുക്കൊക്കെ അങ്ങനെ വന്നതാകാം. മറിച്ച് കാരക്കാട് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ കാരമുള്ള് ഉള്ള പിന്നെ കാടായി അത് വളർന്ന് അങ്ങനെ രൂപപ്പെട്ടതാവാം. ഈ കാരപ്പറമ്പ്, കാരശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ നാടൻ കളിയിൽ നിന്നും രൂപപ്പെട്ടതാവാം. കാരണം സാധാരണ ഈ പന്തടിക്കളം എന്നൊരു സ്ഥലം നെടുമങ്ങാട് താലൂക്കിൽ തന്നെ ഉണ്ട്. പന്തടിക്കളം അത് പന്ത് കളിച്ചിരുന്ന സ്ഥലം തന്നെയാണ്. വളരെ അടുത്ത കാലം വരെ അവിടെ പണ്ട് നാടൻ പന്ത് കളിയാണെങ്കിൽ ഇപ്പോൾ അത് ഫുട്ബോളും വോളിബോളും ഒക്കെ ആയി മാറിയെന്നും മാത്രമേ ഉള്ളൂ. അങ്ങനെ പന്തടിക്കളങ്ങൾ, പിന്നെ ഈ കാരശ്ശേരി, കാരമുക്ക് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഇതിൽ പലതും ഈ കാരകളിയുമായി ബന്ധപ്പെട്ടതാവാം. കുറേ എണ്ണം കാരമരവുമായി ബന്ധപ്പെട്ടതാവാം. മറ്റു കുറേ എണ്ണം ഈ കാരമുള്ളിൽ കാടായി വളർന്ന് അങ്ങനെ രൂപപ്പെട്ടതും ആകാം. ഇനി കാരയോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നാണ് കാരി. കാരിക്കോണം അങ്ങനൊരു സ്ഥലമുണ്ട്. ഈ കാരിയുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥലം. അപ്പോൾ ഈ കാരി എവിടെയെല്ലാം രൂപപ്പെട്ട് വരണോ, കാരിക്കോണം തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ രൂ എവിടെയെല്ലാം രൂപപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം നിലങ്ങളുമായി ബന്ധപ്പെട്ടാണ്. കാരി നിലങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരു നിലങ്ങൾ എന്നാണ് അർത്ഥം. അസിഡിറ്റി കൂടിയ പിന്നെ മണ്ണും വെള്ളവുമുള്ള സ്ഥലമാണ് സാധാരണ കാരിനിലങ്ങൾ. വിളവ് കുറവായിരിക്കും. അത്തരം നിലങ്ങളെ കാരിനിലങ്ങൾ എന്ന് പറയും. അപ്പോൾ കാരയും കാരിയും വളരെ വ്യത്യസ്തമാണ്, വ്യത്യസ്ത അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കാരനിലങ്ങൾ ഒരിക്കലും കാരിനിലങ്ങളാവില്ല, കാരിനിലങ്ങൾ കാരനിലങ്ങളുമല്ല. അപ്പോൾ മൂന്ന് നാല് സാഹചര്യത്തിലാണ് കാരയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ രൂപപ്പെടുന്നത് എങ്കിൽ കാരിയുമായി ബന്ധപ്പെട്ട ഒരൊറ്റ അർത്ഥത്തിലേ അത് രൂപപ്പെടാറുള്ളൂ. അത് ഓരോ നിലങ്ങളുമായി ബന്ധപ്പെട്ടത്. നന്ദി, നമസ്കാരം.